കേരളത്തിന്റെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളിലേക്ക് പേന കൊണ്ട് യുദ്ധം നടത്തുകയായിരുന്നു MT Vasudevan Nair. ആ എഴുത്തിന്റെ കരുത്തിൽ പല സാമൂഹിക തിന്മകളും തുറന്നു കാട്ടപ്പെട്ടു. ഒടുവിൽ വാക്കുകൊണ്ട് തിരുത്തലുകൾക്ക് നേതൃത്വം നൽകിയ m t ഈ വർഷം ആദ്യം ചിലത് വാക്കുകളിലൂടെ പ്രതിഫലിപ്പിച്ചു. ഭരണാധികാരി എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യത്തുണ്ടുകളല്ല സ്വാതന്ത്ര്യമെന്ന് MT Vasudevan Nair പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിൽ ഇരുത്തിക്കൊണ്ടായിരുന്നു. അധികാരം ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നതാണ് എവിടെയും സ്ഥിതി. അധികാരം ജനസേവനത്തിനുള്ള അവസരമെന്ന സിദ്ധാന്തം പണ്ടേ കുഴിവെട്ടി മൂടി കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ മുഖ്യാതിഥിയായി നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം തുറന്നടിച്ചു. ഇതിനുശേഷം m t പിന്നീട് ചർച്ചകളിലേക്കെത്തിയ പൊതുവേദികളിലും വേറെ പ്രസംഗവുമായി എത്തിയില്ല എന്നതാണ് വസ്തുത. നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകരും എന്ന പഴയ സങ്കല്പത്തെ മാറ്റിയെടുക്കാൻ ഇ എം എസ് എന്നും ശ്രമിച്ചെന്നും നേതൃപൂജകളിലൊന്നും അദ്ദേഹത്തെ കാണാതിരുന്നത് അതുകൊണ്ടാണെന്നും ഉദ്ഘാടകനായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ m t പറഞ്ഞു. ചരിത്രപരമായ ഒരാവശ്യത്തെക്കുറിച്ച് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു എന്ന വാക്കുകളോടെയാണ് അദ്ദേഹം പ്രസംഗം തുടങ്ങിയത്. രാഷ്ട്രീയത്തിലെ മൂല്യച്യുതിയെപ്പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. എന്തുകൊണ്ട് എന്ന സംവാദങ്ങൾക്ക് പലപ്പോഴും അർഹിക്കുന്ന വ്യക്തികളുടെ അഭാവം എന്ന ഒഴുക്കൻ മറുപടി വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിൽ തൃപ്തിപ്പെടേണ്ടി വരുന്നു. അസംബ്ലിയിലോ പാർലമെന്റിലോ മന്ത്രിസഭയിലോ ഒരു സ്ഥാനം എന്ന് വച്ചാൽ ആധിപത്യത്തിനുള്ള തുറന്ന അവസരമാണ്. തെറ്റുപറ്റിയെന്ന് തോന്നിയാൽ അത് സമ്മതിക്കുന്ന പതിവ് നമ്മുടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക ജീവിത മണ്ഡലങ്ങളിലെ മഹാരഥന്മാർക്കില്ലെന്നും ഇ എം എസ് അങ്ങനെ ആയിരുന്നില്ലെന്നും m t പറഞ്ഞു. ചില അവസ്ഥകളിൽ ചില നിമിത്തങ്ങളായി ചിലർ നേതൃത്വത്തിലെത്തുന്നു. അതേസമയം നിമിത്തമല്ലാത്ത ചരിത്രപരമായ ആവശ്യകതയായി മാറിയ നേതാവായിരുന്നു ഇ എം എസ് എന്നും അദ്ദേഹം വിലയിരുത്തി. ഇത് രാഷ്ട്രീയ കേരളം വലിയ ചർച്ചയാക്കി. എം ടിയുടെ വിമർശനം കേന്ദ്ര സർക്കാരിനെതിരെയാണെന്നും ഇടതുവിരുദ്ധ അപസ്മാരം ബാധിച്ചവർ അത് ദുർവ്യാഖ്യാനം ചെയ്തതായും അന്ന് എൽ ഡി എഫ് കൺവീനറായിരുന്ന ഇ പി ജയരാജൻ പറഞ്ഞിരുന്നു. പിണറായി വിജയനോട് ജനങ്ങൾക്കുള്ളത് വീരാരാധനയാണ്. എനിക്കും പലർക്കും പിണറായി മഹാനാണെന്നും ഇ പി അന്ന് പ്രതികരിച്ചു. പക്ഷേ m t ഉദ്ദേശിച്ചത് ഏവർക്കും മനസ്സിലായി എന്നതാണ് വസ്തുത. എം ടിയുടെ വാക്കുകളുടെ ശക്തി അറിയാവുന്ന സി പി എമ്മിന് ഇതൊരു വലിയ തലവേദനയായി. അവർ ന്യായീകരണങ്ങൾ പലതിറക്കി. ഇതോടെ m t വിശദീകരണവും നൽകി. കെ എൽ എഫിന്റെ ഉദ്ഘാടന ചടങ്ങിലെ തന്റെ പ്രസംഗം മാധ്യമങ്ങൾ വിവാദമാക്കുന്നതിൽ അടിസ്ഥാനമില്ലെന്നായിരുന്നു MT Vasudevan Nair പിന്നീട് പ്രതികരിച്ചത്. തന്റെ പ്രസംഗം സംബന്ധിച്ച മാധ്യമങ്ങളുടെ വ്യാഖ്യാനത്തിലും ചർച്ചയിലും തനിക്ക് പങ്കില്ലെന്ന് MT Vasudevan Nair പറഞ്ഞതായി വാർത്തകൾ പുറത്തുവന്നു. ഇതിന് പിന്നിൽ സി പി എമ്മിന്റെ നിരന്തര സമ്മർദ്ദമുണ്ടായിരുന്നുവെന്നും വാദങ്ങൾ അന്നെത്തിയിരുന്നു. എന്റെ വാക്കുകൾ സംസ്ഥാന സർക്കാരിനെയോ മുഖ്യമന്ത്രിയോ ഉദ്ദേശിച്ചല്ല. റഷ്യയിലടക്കമുള്ള സാഹചര്യങ്ങൾ പരാമർശിച്ചതിന്റെ അർത്ഥം മലയാളം അറിയുന്നവർക്ക് മനസ്സിലാകും. അത് കേരളത്തെ സൂചിപ്പിക്കാനല്ല. മാധ്യമങ്ങൾ കൽപ്പിച്ചു പറയുന്ന വിവാദത്തിനും ചർച്ചയ്ക്കും ഞാനും പ്രസംഗവും ഉത്തരവാദിയല്ല, എം ടി പറഞ്ഞു.